ഒരു കാലഘട്ടത്തിൽ വി ഡി സതീശൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയതാണ് ഈ കോൺഗ്രസിന്റെ ഈ സൈബർ ഗ്യാങ്ങുകളെ. ഒന്ന് ഓർമ്മ വേണം, എത്രയോ സൈബർ ആക്രമണങ്ങൾ വന്നിട്ടുണ്ട് ഇവരുടെ ഭാഗത്തുനിന്ന് മറ്റു പാർട്ടിക്ക് ഉള്ളിലെ നേതാക്കൾക്കെതിരെ, വനിതാ നേതാക്കൾക്കൊക്കെ എതിരെ. അന്നൊക്കെ അവരെ ന്യായീകരിച്ച് പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ച പ്രതിപക്ഷ നേതാവിന് പക്ഷേ ഇപ്പോൾ ആ സൈബർ ആക്രമണത്തിന്റെ ചൂടെന്താണെന്ന് മനസ്സിലായിരിക്കുകയാണ്. ഇന്നിതാദ്യമായിട്ട് പ്രതിപക്ഷ നേതാവ് ആ സൈബർ ആക്രമണത്തിലെ അതൃപ്തി തുറന്നു പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിച്ചത് പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഒരുമിച്ച് ചേർന്നാണ്. ഇതിലും ശക്തമായ നടപടി വേണമെന്നായിരുന്നു പല നേതാക്കളുടെയും അഭിപ്രായം. പക്ഷേ നടപടി കഴിഞ്ഞ് സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത് തനിക്ക് മാത്രമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നു.
ഞങ്ങൾ എല്ലാവരും കൂടി ഏകകണ്ഠമായി എടുത്ത തീരുമാനം, ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്നെടുത്ത തീരുമാനം. അതിനകത്ത് ഒരുപാട് പേർക്ക് കുറച്ചുകൂടി തീവ്രമായ അഭിപ്രായം ഉണ്ടായിരുന്നു, കുറച്ചുകൂടി. പക്ഷെ ഞങ്ങൾ ലീഡർഷിപ്പ് പറഞ്ഞ ഇതാണ് ഇതാണ് സ്ഥിതി. എല്ലാവരും കൂടി ഏകകണ്ഠമായൊരു തീരുമാനമെടുത്തു. ഡൽഹിയിൽ നിന്ന് ഏ നമ്മുടെ ദേശീയ പാർട്ടിയാണ്, പൂർണ്ണമായ അംഗീകാരം. അവരിത് പഠിച്ച് മനസ്സിലാക്കി ഈ നടപടി യുക്തമായ നടപടിയാണ്, ഉടനെടുക്കാൻ അനുവാദം തന്നു. അതിനുശേഷം K P C C president പ്രഖ്യാപിച്ചു. ദൗർഭാഗ്യവശാൽ അതിന് അതിനുശേഷം എന്നെ മാത്രം സിംഗിൾ ഔട്ട് ചെയ്ത് എന്നെ മാത്രം ആക്രമിക്കുക. എനിക്ക് യാതൊരു വിരോധമില്ല, കാരണം ഞങ്ങളത് അന്വേഷിച്ച ആരാണെന്ന്. ഒരു ഇരുപത്തഞ്ച് പേരാണ്. ആ ഇരുപത്തഞ്ച് പേർക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധമില്ല. കോൺഗ്രസിൻ്റെ ഒരു മാർച്ചിൽ പങ്കെടുത്തിട്ടില്ല, ഒരു പരിപാടിയിൽ പങ്കെടുക്കാത്ത കുറേ ആളുകൾ, വിദേശത്തും പുറത്തുള്ള കുറേ ആളുകൾ, അവരും അവരുണ്ടാക്കുന്ന ഫേക്ക് ഐഡികളും. അപ്പോൾ ഇരുപത്തഞ്ച് പേര് ഇവരും ഇവരുണ്ടാക്കുന്ന ഫേക്ക് ഐഡിയും കൂടി ഒരു നൂറ് പേര് ഇങ്ങനെ ആക്രമിക്കുകയാണ്. അപ്പോൾ ഞാനതുകൊണ്ട് പേടിച്ചോടണം. ഇനി എല്ലാവരും കൂടി എടുത്തൊരു തീരുമാനത്തിൽ എന്നെ മാത്രമാണ് പറയുമെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. പാർട്ടിക്ക് വേണ്ടിയിട്ടല്ലേ തീരുമാനമെടുത്തത്, എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ്. ഇനി ഇനിയല്ല, ഞാനതിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ല. ഞാനതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു.